ഇന്നത്തെ വായന ഭാഗം രണ്ട് ദിനവൃത്താന്തം പതിനാറ്, ഹഗ്ഗായി ഒന്നും രണ്ടും, യോഹന്നാൻ പതിനാറിന്റെ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് വരെ, വെളിപ്പാട് പതിമൂന്നിന്റെ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അവ നമ്മെ തളർത്താനും തകർത്തെറിയാനും സാധ്യതകൾ ഉള്ളതുകൊണ്ട് നമ്മുടേതായ പരിശ്രമങ്ങൾക്ക് ഒരുപക്ഷെ വിജയത്തിലേക്ക് എത്തുവാൻ കഴിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ കൂടെയുള്ള കർത്താവിന് നമ്മെ വിജയിപ്പിക്കുവാൻ സാധിക്കും. കാരണം അവിടുന്ന് ലോകത്തെ ജയിച്ചവനാണ്. നമ്മുടെ യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, കഷ്ടങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകുമ്പോൾ നാം പരാജയപ്പെടുമെന്ന് പേടിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള കർത്താവിനെ ഓർക്കുക. അവിടുന്ന് ഈ ലോകത്തെ ജയിച്ചവനാണ്. നമ്മുടെ എല്ലാ കഷ്ടങ്ങളിലും പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും നമ്മെ ജയിക്കുവാൻ അവിടുന്ന് സഹായിക്കുക തന്നെ ചെയ്യും. ആകയാൽ നമുക്ക് കൂടെയുള്ള കർത്താവിൽ ശരണപ്പെട്ട് അവന്റെ വിജയത്തെ ഓർത്ത് വിജയപ്രതീക്ഷകളോടെ ധൈര്യത്തോടെ നമ്മുടെ ആത്മിക ജീവിതം നയിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പ്രതികൂലങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ വിജയിയായ അങ്ങിൽ ആശ്രയിച്ച് വിജയിക്കുമെന്ന പ്രതീക്ഷയോടെ ധൈര്യത്തോടെ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപയും നൽകണമേ. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.